ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഒരു Wedding Invitation Video Editing ആണ്. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത് അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷനാണ്. വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്ന രീതിയിലാണ് നമ്മൾ വീഡിയോ സെറ്റ് ചെയ്തിരിക്കുന്നത്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക സംശയമുള്ളവർ. ആദ്യം ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം വീഡിയോ എഡിറ്റ് ചെയ്യാം.
கண்ணில் கனவாக நீ மறையாமலே. செல்வாயா விடை சொல்லடி.
Copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളെല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിൽ എങ്ങനെയാണ് നമ്മുടെ ഫ്രണ്ട്സിൻ്റെ റിലേറ്റീവിൻ്റെ ഒരു Wedding Invitation Video Edit ചെയ്യുന്നതാണ് ഞാൻ ഈ വീഡിയോ പറഞ്ഞു തരുന്നത്. വീഡിയോ ലൈക്ക് ചെയ്താലും പോലെ ഇതിനുപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽസ് എല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ടെലിഗ്രാം ചാനലിലും കൊടുത്തിട്ടുണ്ട്. നമുക്കിതുപോലെ ഒരു പ്രൊജക്റ്റ് ചെയ്യാനായിട്ട് ഒരു ഫുൾ പ്രൊജക്റ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യാനകത്ത് ആപ്ലിക്കേഷനിലായിരിക്കും നിങ്ങൾക്ക് ഓപ്പൺ ആയിട്ട് ലഭിക്കുന്നത്. ഇരുപത്തി ഒമ്പതാം തീയതി ഈ ഫുൾ പ്രൊജക്റ്റ് ലിങ്ക്. ഈ ലിങ്ക് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ പ്രൊജക്റ്റും ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ ലിങ്ക് ഡൗൺലോഡ് ചെയ്ത ശേഷം നിങ്ങളത് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്യാൻ നേരത്തെ നമുക്കിതിനകത്ത് എക്സ്പോർട്ട് ചെയ്തിരിക്കുന്ന പ്രിവ്യൂ കണ്ടിരിക്കുന്ന ഫുൾ പ്രൊജക്റ്റാണ് കൊടുത്തിരിക്കുന്നത്. ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യാൻ ഇങ്ങനെയും കാണുന്നത്. ഇവിടെ നിങ്ങൾക്ക് താഴെ ഗ്രൂപ്പുകളായിരിക്കും കാണാൻ സാധിക്കുന്നത്. ഇവിടെ എഡിറ്റ് ചെയ്യേണ്ട ഭാഗം മാത്രം കൊടുത്താൽ മാത്രം മതി. എഡിറ്റ് ചെയ്യേണ്ട ഓരോ ഗ്രൂപ്പുകൾ മാത്രമേ ഉള്ളൂ. ആദ്യം കൊടുത്തിരിക്കുന്ന ഗണേഷിൻ്റെ ഫോട്ടോ മാറ്റണമെങ്കിൽ നിങ്ങൾക്ക് എഡിറ്റ് ഗ്രൂപ്പ് എടുത്ത ശേഷം മാറ്റാവുന്നതാണ്. ഇവിടെ വിജയ്സ് വെഡ്ഡിങ് ഇൻവിറ്റേഷൻ എന്ന് കൊടുത്തിട്ടുണ്ട്. ഈ പേര് മാറ്റിയ ശേഷം നമ്മുടെ റിലേറ്റീവിൻ്റെ എഡിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുടെ പേര് കൊടുക്കണമെങ്കിൽ മൂന്ന് സെക്കൻഡ് മുപ്പത്തിനാല് മില്ലി സെക്കൻഡ് ശേഷമാണ് ഇങ്ങനെ എഴുതി വരുന്നത്. ആ ഗ്രൂപ്പ് കാണുന്നുള്ളൂ. ആ ഗ്രൂപ്പിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം എഡിറ്റ് ഗ്രൂപ്പ് എടുക്കുക. എഡിറ്റ് ഗ്രൂപ്പ് എടുക്കാൻ നേരത്ത് വീണ്ടും നിങ്ങൾക്ക് അതിൻ്റെ സെൻട്രലായിട്ട് ഒരു ഗ്രൂപ്പ് ആൻഡ് മാസ്ക് കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്യുക. എഡിറ്റ് ഗ്രൂപ്പ് എടുക്കുക. എഡിറ്റ് ഗ്രൂപ്പ് എടുക്കാൻ നേരത്ത് ഇവിടെ നമുക്ക് യെല്ലോ ലെയർ രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ടല്ലോ. ഇതിൻ്റെ താഴെ കൊടുത്തിരിക്കുന്ന യെല്ലോ ലെയർ ക്ലിക്ക് ചെയ്യുക. എഡിറ്റ് ടെക്സ്റ്റ് എടുക്കാത്ത ശേഷം വിജയ് എന്ന് മാറ്റിയ ശേഷം നിങ്ങൾക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുടെ പേര് കറക്റ്റായിട്ട് എഴുതി കൊടുക്കുക. ടിക്ക് മാർക്ക് കൊടുക്കുക. ഇത്രയും മാത്രം കൊടുത്താൽ മതി. അതിനുശേഷം ബാക്ക് അടിക്കാൻ നേരത്തെ നമുക്കിവിടെ നമ്മുടെ ചെയ്തിരിക്കുന്ന ആളുടെ പേരായിരിക്കും ഇവിടെ എഴുതി വരുന്നത്. രണ്ട് തവണ ബാക്ക് അടിക്കുക. അതിനുശേഷം അടുത്തായിട്ട് നമുക്ക് നെക്സ്റ്റ് വിജയ് സാമന്ത എന്ന് പേര് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് താഴെ എഡിറ്റ് ഗ്രൂപ്പ് എടുക്കുക. എഡിറ്റ് ടെക്സ്റ്റ് എടുത്ത എഡിറ്റ് ഗ്രൂപ്പ് എടുത്ത ശേഷം വീണ്ടും കുറച്ച് ഡ്രാഗ് ചെയ്യാൻ നേരത്ത് നമുക്കവിടെ തെളിഞ്ഞു വരും. ഇവിടെ നമുക്ക് വിജയ് സാമന്ത് എന്നുള്ള പേരുണ്ട്. അതും ക്ലിക്ക് ചെയ്യുക. നമുക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുടെ പേര് കറക്റ്റായിട്ട് ഇങ്ങനെ എഴുതി കൊടുക്കുക. പറഞ്ഞു മനസ്സിലായല്ലോ.
ഇതിന് ഉപയോഗിക്കുന്ന ഫോൺ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഫോട്ടോസുകൾ ആഡ് ചെയ്യേണ്ട സ്ഥലങ്ങളുണ്ട്. റൈറ്റ് സൈഡിലായിട്ട് വീണ്ടും നമുക്ക് നെക്സ്റ്റ് പേര് കഴിഞ്ഞ് അടുത്തായിട്ട് നമുക്ക് വിജയുടെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ചേഞ്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ താഴെ എഡിറ്റ് ഗ്രൂപ്പ് എടുക്കുക. എഡിറ്റ് ഗ്രൂപ്പ് എടുത്ത ശേഷം താഴെ വീണ്ടും ഗ്രൂപ്പ് ആൻഡ് മാസ്ക് കാണുന്നുണ്ടല്ലോ, അത് സെലക്ട് ചെയ്യുക. അതിനു മുമ്പായിട്ട് ഇവിടെ നമുക്ക് ഗ്രൂംസ് വിജയ് എന്ന് കൊടുത്തിട്ടുണ്ട്. എഡിറ്റ് ഗ്രൂപ്പ് എടുക്കുക. വീണ്ടും നമ്മൾ നോക്കാൻ നേരത്ത് ഈ താഴെയായിട്ട് ഒരു ലെയറിന് മുമ്പായിട്ടൊരു ഫോട്ടോ ഉണ്ട്. ആ ഫോട്ടോ ഡിലീറ്റ് ചെയ്ത് കളയുക. താഴെയായിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക. നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആൾ ഒരു ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പം നമുക്ക് അല്ലു അർജുൻ സാറിൻ്റെ ഫോട്ടോ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ലെങ്ത് വീഡിയോയുടെ എൻഡ് വരെ എത്തിക്കുക. അതിനുശേഷം അതിൻ്റെ ലെങ്ത് വീഡിയോ എൻഡ് വരെ എത്തിക്കുക. അത് താഴോട്ട് ഡ്രാഗ് ചെയ്ത് വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മനസ്സിലായല്ലോ? താഴെയായിരിക്കണം കൊടുക്കണം. അതിനുശേഷം മൂവ് ആൻഡ് ട്രാൻസ്ഫോം എടുത്തിട്ട് ഫേസ് കാണുന്ന രീതിയിൽ കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അതിനുശേഷം ബാക്കി അടിക്കാൻ നേരത്ത് നമ്മൾ ആഡ് ചെയ്ത ഫോട്ടോ ആയിരിക്കും അവിടെ കാണാൻ സാധിക്കുന്നത്. പറഞ്ഞ മനസ്സിലായല്ലോ? ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. വീണ്ടും നമ്മൾ റൈറ്റ് സൈഡിൽ ഡ്രാഗ് ചെയ്യുക. ഇവിടെ നമ്മൾ ഫോട്ടോ ചേഞ്ച് ചെയ്ത് കാണുന്നുണ്ടല്ലോ. ഇതുപോലെ നമുക്ക് ഫോട്ടോ അവിടെ ആഡ് ആകുന്നതായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് ഗേളിൻ്റെ ഫോട്ടോയും അടുത്ത ബീറ്റ് മാർക്കിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ എഡിറ്റ് ചെയ്താൽ മാത്രം മതി. അതിനുശേഷം നെക്സ്റ്റായിട്ട് നമുക്ക് ഇപ്പോൾ വെഡിങ് നടക്കുന്ന ടൈമും സമയമൊക്കെ കൊടുക്കുന്ന സമയ സ്ഥലങ്ങളുണ്ട്. അവിടെ കറക്റ്റായിട്ട് നിങ്ങൾ ആ മുഹൂർത്ത ടൈമെല്ലാം എഡിറ്റ് ടെസ്റ്റ് എടുക്കുക, എഡിറ്റ് ഗ്രൂപ്പ് എടുക്കുക. അതിനുശേഷം ഇവിടെ യെല്ലോ ലെയർ കൊടുത്തിട്ടുണ്ട്. യെല്ലോ ലെയർ മാത്രം ചേഞ്ച് ചെയ്ത് കൊടുക്കുക. ഇതിൽ കറക്റ്റ് ടൈമും എല്ലാം എഴുതിയിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്ത് നോക്കുക. അതിനുശേഷം എഡിറ്റ് ടെസ്റ്റ് എടുക്കുക. ഇവിടെ കറക്റ്റായിട്ട് ആ ഡേറ്റുകൾ കറക്റ്റായിട്ട് എഴുതി കൊടുക്കുക. വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. പറഞ്ഞ മനസ്സിലായല്ലോ? അതിനുശേഷം വീണ്ടും നമ്മൾ ബാക്ക് അടിക്കുക. ഇതുപോലെ ഓരോന്നും ഗ്രൂപ്പ് എടുക്കുക, എഡിറ്റ് ഗ്രൂപ്പ് എടുക്കുക, ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. വീണ്ടും നമ്മൾ റൈറ്റ് സൈഡ് ഡ്രാഗ് ചെയ്യുക, ഗ്രൂപ്പ് കൊടുത്ത് നെയിമെല്ലാം കൊടുത്ത ശേഷം ഫോട്ടോ എല്ലാം ചേഞ്ച് ചെയ്യുമ്പോൾ ഇതിപ്പോൾ അടുത്ത വെന്യൂ, അതായത് മാരേജ് നടക്കുന്ന സ്ഥലങ്ങൾ എവിടെയാണെന്ന് വെച്ചാൽ അതും കറക്റ്റായിട്ട് ക്ലിക്ക് ചെയ്യുക, എഡിറ്റ് ഗ്രൂപ്പ് എടുക്കുക. അതിനുശേഷം നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് എഴുതി കൊടുത്തിട്ടുണ്ട്. മുമ്പ് ചെയ്ത പോലെ ചെയ്താൽ മതി. ഈ ഫോട്ടോയും ഇവിടെ നമുക്ക് കറക്റ്റായിട്ട് ചേഞ്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. സേവ് ഡേറ്റ് എന്നാന്ന് വെച്ചാൽ ആ ഡേറ്റ് നിങ്ങൾ കറക്റ്റായിട്ട് എഴുതി കൊടുക്കുക. ഇത്രയും മാത്രം ചെയ്യാൻ നേരത്ത് നമ്മൾ വർക്ക് കംപ്ലീറ്റ് ആവുന്നതാണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. ഇനി H D quality video save ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജിനകത്ത് വീഡിയോയ്ക്കകത്ത് ഫുൾ എച്ച് ഡി കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് പേജിനകത്ത് എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. Thank you all.